ആയിട്ടില്ല. ഈ ഷൈനിയുടെയും കുട്ടികളുടെയും പറഞ്ഞില്ലേ ഷാജ, എന്നെ ഇന്ന് വരെ ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. എനിക്ക് ഫുഡ് കഴിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്കും എനിക്ക് സങ്കടമാണ്. കാരണം എന്നാ വെച്ചാൽ ഒരു 2003 കാലഘട്ടത്തില് ഞാനും എന്റെ രണ്ട് മക്കളെയും കൊണ്ട് ഈ സെയിം, ഞാൻ kottayam ജില്ലയിൽപ്പെട്ട ഒരാളാണ്. ഞാൻ കൂടുതൽ കറക്റ്റായിട്ട് സ്ഥലങ്ങളൊന്നും പറയുന്നില്ല, എന്നുവെച്ചാൽ ഞാൻ എവിടുത്തുകാരാണെന്നൊന്നും ആരും അറിയണ്ട. ഓക്കെ, അതൊന്നും അറിയണ്ട. ഞാൻ kottayam ജില്ലയിൽപ്പെട്ട ഒരാളാണ്. ഓക്കെ, ഞാൻ എന്നും എന്റെ യാത്രയിൽ പോകുന്ന സ്ഥലമാണ് ഈ റെയിൽവേ ക്രോസ്. അപ്പൊ എനിക്ക് വലത്തോട്ട് റെയിൽവേ ക്രോസ് അങ്ങ് പാസ് ചെയ്ത് വണ്ടി പോകുമ്പോൾ വലത്തോട്ട് നോക്കിയാലും ഇടത്തോട്ട് നോക്കിയാലും വിശാലമായ ഒരു സ്ട്രെയിറ്റ് ട്രാക്ക് കിടക്കുന്നത് എനിക്ക് കാണാം. അത് തന്നെയല്ല, അതിനു മുമ്പ് പല ആൾക്കാരും അവിടെ സൂയിസൈഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് ഏറെ കുടുംബ പ്രശ്നം വന്നപ്പം ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട്, ഒരാള് ഒരു 5.5 വയസ്സും ഒരാളൊരു 1.5 വയസ്സുമായിരുന്നു. അപ്പൊ എന്റെ കുട്ടികൾക്ക് അറിയത്തില്ല കാര്യങ്ങള്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലെന്ന് പറയാൻ പറ്റില്ല, എന്റെ ഹസ്ബൻഡിന്റെ പ്രശ്നങ്ങൾ സഹിക്കാൻ പറ്റാതെ വന്നപ്പം അദ്ദേഹത്തിന് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കുറെ സ്ത്രീകളുമായിട്ട് ബന്ധങ്ങളാണ്. ഓക്കെ, പക്ഷെ പുള്ളിക്കാരന്റെ മദർ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയിലച്ചന്മാരുടെ ഒക്കെ അടുത്ത് പോയി കൗൺസിലിങ്ങിനും കന്യാസ്ത്രീമാരുടെ അടുത്ത് പോയി കൗൺസിലിങ്ങിനും എല്ലാം പോയി. പക്ഷെ ഒരു ദിവസം സഹിക്കാൻ പറ്റാതെ വന്നപ്പം ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഞാനും ഈ റെയിൽവേ ട്രാക്കിന്റെ kottayam ത്തുനിന്ന് വന്ന് ഈ റെയിൽവേ ട്രാക്കിന്റെ മുമ്പിൽ വണ്ടി കിടക്കുമ്പം അവിടെ ഇറങ്ങി ആദ്യത്തെ ട്രെയിൻ പോയി. എനിക്കറിയാം അടുത്ത ട്രെയിൻ അരമണിക്കൂർ കഴിഞ്ഞാ വരുന്നതെന്ന്. എന്റെ രണ്ട് മക്കളെയും കൊണ്ട് ഇറങ്ങി, മോള് കയ്യിലിരിക്കുന്നു, മോൻ കയ്യിൽ പിടിച്ചിരിക്കുന്നു താഴെ. ഞാനങ്ങനെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ എന്നോട് എന്റെ ഒരു കുട്ടി, മൂത്ത കുട്ടി എന്നോട് ചോദിച്ചു, എന്താ നമ്മളിവിടെ ഇറങ്ങിയേ? ഓക്കെ, ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ ഒരിടത്ത് പോണം. ആ ടൈമിൽ ബസ് അവിടെ നിർത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ട്രെയിൻ പാസ് ചെയ്യാൻ വേണ്ടിയാ. അപ്പൊ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാ ട്രെയിൻ പാസ് ചെയ്യുന്നത്. അപ്പോ റോഡിന്റെ ഷെയ്ക്കിങ് കേട്ടപ്പം എന്റെ കുട്ടി, അയ്യോ എന്താ എനിക്ക് പേടിയാവുന്നു എന്ന് അവന് ആ കുട്ടി എന്നോട് പറഞ്ഞ് എന്റെ കയ്യിൽ ഇങ്ങനെ മുറുക്ക പിടിച്ചു. ആ മുറുക്ക പിടിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആക്ച്വലി അവിടെ ഇറങ്ങാൻ കാരണം പോയി കഴിഞ്ഞ് തീർത്തേക്കാം, ഇനി ജീവിക്കേണ്ട കാര്യമില്ല എന്നോർത്തായിരുന്നു. അതുകൊണ്ട് തന്നെ. പക്ഷെ എന്റെ കുട്ടികളന്ന് ചെറിയ കുട്ടികളാ, 5 വയസ്സും 1.5 വയസ്സുള്ള കുട്ടികളാ, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ അന്ന് ആ കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തായിരുന്നെങ്കിൽ ആർക്ക് കേട്ടാലും ഇതിൽ ഇത്രയും പെയിൻഫുൾ ആകില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് ഇന്ന് വരെ ഇതിൽ നിന്നും റിക്കവർ ആകാൻ പറ്റാത്ത കാര്യം, ആ രണ്ട് മക്കൾ അറിവുള്ള കുട്ടികളാണ്. ആ കുട്ടികൾക്കറിയാം അവര് മരിക്കാൻ പോവുകയെന്ന്. എന്നിട്ടും അവരമ്മയുടെ കൂടെ നിന്നു, അല്ലെങ്കിൽ അമ്മ അവരെ കൂടെ കുഞ്ഞുമോളെയും കൂടെ കൂടെ നിർത്തി എന്ന് പറഞ്ഞാൽ ആ കുട്ടികളുടെയും പെയിൻ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം എനിക്ക് പ്രാർത്ഥിക്കാൻ പോലുമുള്ള മനസ്സ് മാറി. ഇല്ലെങ്കിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന ആളാ. ഇപ്പൊ ഞാൻ 4-5 ദിവസമായിട്ട് പ്രാർത്ഥിക്കാറില്ല. ശരി, ഈ ഷൈനിയും കുട്ടികളെയും രക്ഷിക്കാൻ പറ്റാത്ത ദൈവം നമ്മളെങ്ങനെയാ രക്ഷിക്കുക എന്നൊരു സങ്കടം എനിക്കുണ്ട്. എനിക്ക് തോന്നുന്നത് കേരളത്തിലുള്ള എല്ലാ ആൾക്കാരെക്കാളും കൂടുതൽ ഇത് കോറിലേറ്റ് ചെയ്യാൻ പറ്റിയത് എനിക്കാ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പെയിൻഫുൾ ആയിപ്പോയി ഇത്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഷാജന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചത്. പക്ഷെ ഈ ഷനിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറയട്ടെ, എനിക്ക് നല്ലൊരു അനിയത്തിയും അനിയത്തിയുടെ ഒരു ഹസ്ബൻഡും എന്റെ നല്ലൊരു കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ ഫാദർ ഒരു അഡ്വക്കേറ്റും ആ ഫാമിലിയും എന്റെ രണ്ട് നല്ല കൂട്ടുകാരികളും എന്റെ ഒരു ചേട്ടനും എന്റെ ഒരു ചേച്ചിയും, അവരൊക്കെ എനിക്ക് കട്ടയ്ക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. എന്റെ അമ്മ പറയാതിരിക്കാൻ പറ്റില്ല, എന്റെ അമ്മ. അങ്ങനെ അവർ കട്ടയ്ക്ക് സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇതിന്ന് സർവൈവ് ചെയ്യാൻ പറ്റി. നമ്മുടെ കേരള ജനത മുഴുവൻ ഈ പാപത്തിൽ. ഞാൻ ഷാജനോട് ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെ കൊണ്ട് നിരൂപിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. നമുക്ക് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെല്ലാരും നിങ്ങൾ news കൊടുക്കുന്നു. എനിക്കറിയാം, ഞാൻ കുറച്ച് ചാരിറ്റി ആൾക്കാരെയൊക്കെ വിളിക്കുമ്പോൾ അവരെല്ലാം പൈസയ്ക്ക് വേണ്ടി ഈ ചാരിറ്റി ചെയ്യുന്നത്. ഇവിടെ വളരെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വളരെ വളരെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാൻ ചില ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ചാരിറ്റിക്കാരെ വിളിക്കുമ്പോൾ അവരെല്ലാരും ഈ പ്രശ്നമുള്ളവരെ ഇഗ്നോർ ചെയ്യും. അയ്യോ മരിച്ചു കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങൾ ഷാജനൊക്കെ കാണിക്കുന്ന മാതിരി കുറെ ന്യൂസും അതിന്റെ പുറകെ പോക്കും, അതല്ല നമുക്ക് വേണ്ടത്. നമുക്കിവരെ മരിക്കാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യണ്ടേന്നാ നോക്കുന്നത്. ഷാജിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ സ്ത്രീകളുടെ മാത്രമല്ല കേട്ടോ, ആരുടെ ആണെങ്കിലും ആത്മഹത്യ തന്നെയാണ്. പക്ഷെ പാവം ഈ ഷൈനിക്ക് ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നും അവരുടെ വീട്ടിൽ നിന്നും സപ്പോർട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് അവരുടെ വീട്ടിൽ നിന്നും സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ആ shiny നിന്നേനെ. അപ്പൊ ഷാജൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഒരമ്മ മറുനാടൻ മലയാളിക്ക് അയച്ച വോയിസ് ക്ലിപ്പാണ് നമ്മളിപ്പോൾ കേട്ടത്. ഷൈനിയുടെയും മക്കളുടെയും കഥ കേട്ടിട്ട് അത് സഹിക്കാൻ മേലാതെ ഇങ്ങനെ ഒരമ്മ അയച്ചാണ്. ഈ അമ്മയ്ക്കും ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതേ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. കാരണം ഭർത്താവിൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഈ റെയിൽവേ ട്രാക്കിൽ തന്നെ ഇതുപോലെ പോയി നിന്നാണ് മക്കളെയും കൊണ്ട്. പക്ഷെ ആ മക്കളുടെ വിഷമം കണ്ട് മാത്രം തിരിച്ചു പോയ ഒരമ്മ. പക്ഷേ ഇവരുടെ വീട്ടുകാരുടെ സഹകരണം, ആ അമ്മയുടെ വീട്ടുകാരുടെ സഹകരണം കൊണ്ട് മാത്രം, സഹായം കൊണ്ട് മാത്രം അവർ പിടിച്ചു നിന്ന് പോയി. ഇവിടെ ഷൈനിക്ക് പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരുടെയും പിന്തുണയില്ലാതെ പോയി. അവരുടെ അപ്പൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെ ഒന്നും ഒരു കാര്യമായിട്ടുള്ളൊരു സഹകരണവും സഹായവും ഇല്ലാതെ പോയെന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇതൊരു വളരെ വിഷമകരമായ ഒരു ഘട്ടമാണ് ഷൈനിയെ സംബന്ധിച്ചിടത്തോളം. സ്വന്തം അപ്പം പോലും ഒരു പിന്തുണയില്ല, അല്ലെ സഹായമില്ല. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളോടാണേലും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ഒരു സ്നേഹമോ സഹാനുഭൂതിയോ എന്നാ എൻ്റെ മക്കളും കൊച്ചുമക്കളും അവരോ ജീവിച്ചു പോട്ടെ, അവരെ കൂടെ ഒന്ന് കരകയറ്റി വിടാന്നുള്ളൊരു മനോഭാവം അപ്പനിൽ ഉണ്ടായിരുന്നെന്നുള്ളത് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ shiny ഈ കൊച്ചുങ്ങളെ ഹോസ്റ്റലിലാക്കാൻ നോക്കേണ്ട കാര്യമില്ല. അപ്പനുണ്ട്, എൻ്റെ അപ്പൻ എൻ്റെ മക്കളെ നോക്കിക്കോളും, അല്ലെ അപ്പനും അമ്മയും എൻ്റെ മക്കളെ നോക്കിക്കോളും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഷൈനിക്ക് ധൈര്യമായിട്ട് എവിടെയെങ്കിലും ജോലിക്ക് പോകാമായിരുന്നു. കൊച്ചുങ്ങളെ ഹോസ്റ്റലിലാക്കാനൊന്നും ശ്രമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഭർത്താവ് നോബിയുടെ ഒപ്പം തന്നെ ഒരു പങ്കാളിയാണ് ഈ ഷൈനിയുടെ അപ്പനും എന്ന് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട് ഷൈനിയുടെ മക്കളുടെയും മരണത്തിൽ. അപ്പോൾ ഇത് ആരൊക്കെയാണ് ഇതിൽ കാരണക്കാരായിട്ടുള്ളവർ, അവർക്കെതിരെ കേസെടുത്ത് ഇവരെല്ലാം ചോദ്യം ചെയ്ത് ഈ ഷൈനിയുടെ മാതാപിതാക്കളെ പ്രത്യേകിച്ച് അപ്പനെയും ചോദ്യം ചെയ്ത് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന തെറ്റുകൾ എന്താണെന്നുള്ളത്, അത് കഠിനമായ വാക്കുകൾ വല്ലതും വന്നിട്ടുണ്ടോ, ഇതൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും ഇത് ഇത്രയും കാലമായിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് ഇത് പോകുന്നില്ല. നമുക്ക് വളരെയധികം വിഷമമുള്ളൊരു കാര്യമായിട്ടിത് ഈ അമ്മ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. നമുക്കെല്ലാം മനസ്സിലൊരു സങ്കടമായിട്ട് കിടക്കുകയാണിത്.